നിങ്ങൾക്കറിയാം, പാർട്ടി സംഘടനാ പ്രവർത്തനം നടത്തുന്നതിൻ്റെ ഒപ്പം വലിയ ഏറ്റുമുട്ടലുകളും പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള അഖിലേന്ത്യാ ഗൂഢാലോചനയും ആർ എസ് എസിൻ്റെ ഭാഗമായിട്ടുണ്ടായി. കണ്ണൂർ ജില്ല ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം ദത്തെടുത്തു. എന്തിനാണ് ദത്തെടുക്കുന്നത് എന്ന് പലപ്പോഴും ആലോചിച്ചപ്പോഴൊരു കാര്യം മനസ്സിലായത്, കേരളത്തിൽ അവർക്ക് ഏറ്റവും തടസ്സം സൃഷ്ടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് കേന്ദ്രമായ കണ്ണൂരിനെ കണ്ണൂരിനെ തകർത്താനായാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പ്രസ്ഥാനത്തെയും തകർത്താൻ കഴിയുമെന്നാണ് അവർ കണക്കുകൂട്ടിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് കോടി ഉറുപ്പിക ആദ്യം തന്നെ നൽകി കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം കണ്ണൂരിനെ ദത്തെടുത്തത്. തലശ്ശേരി താലൂക്കായിരുന്നു അന്ന് ആർ എസ് എസിൻ്റെ പ്രവർത്തന കേന്ദ്രം. ആ തലശ്ശേരി തലശ്ശേരി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സഖാവ് കോടിയേരി ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കൾ ശക്തിയായ കടന്നാക്രമത്തിന് ഏത് നിമിഷവും വിധേയമാവുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് പാർട്ടി സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തിയത്. അത് തലശ്ശേരിയിൽ നിന്ന് പിന്നീട് കണ്ണൂർ ജില്ലയിലുടനീളം വന്നു. പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയും പാർട്ടി അനുഭാവികളെപ്പോലും കടന്നാക്രമിക്കുന്ന സ്ഥിതിയുണ്ടായി. നിങ്ങൾക്കറിയുന്നത് പോലെ എന്തെങ്കിലും വ്യക്തിപരമായ വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നില്ല ആ കടന്നാക്രമം. മുഖപരിചയം പോലുമില്ലാത്ത നിഷ്കളങ്കരായ ബീഡി തൊഴിലാളികൾ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ബീഡി തിരക്കാൻ ബീഡി കമ്പനിയിലെത്തി പണി നടത്തുന്നതിന് വേണ്ടിയുള്ള പശ്ചാത്തലമെല്ലാം ഒരുക്കിയിരിക്കുമ്പോഴാണ് ഒരു പ്രത്യേക തീയതിയിൽ തലശ്ശേരി താലൂക്കിൻ്റെ വിവിധ മേഖലയിൽ ദത്തെടുത്ത ആർ എസ് എസ് പ്ലാൻ ചെയ്ത് ഭീതി വിതക്കുന്ന രീതിയിലുള്ള കടന്നാക്രമത്തിന് നേതൃത്വം കൊടുത്തു. ഭീതി എന്ന് പറഞ്ഞാൽ കേവലമായ ഒരു ഭയപ്പാടല്ല, മനുഷ്യൻ്റെ ജീവിതം തന്നെ എടുക്കുന്ന കടന്നാക്രമമാണ്. തടത്തിൽ ബാലൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ അവർ പ്ലാൻ ചെയ്ത് നടത്തിയ ബോംബാക്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് മരിച്ചത്. ആ ബോംബാക്രമത്തിന് നേതൃത്വം കൊടുത്ത ആർ എസ്സുകാർക്ക് ഈ പറയുന്ന സഖാക്കളെ ഒന്നും അറിയുമായിരുന്നില്ല.
നിശ്ചിത സമയത്ത് ബോംബാക്രമണം നടത്തുന്നു, അവർ രക്ഷപ്പെട്ടു പോകുന്നു. അതിനിടയിൽ പാട്യത്തിനടുത്തൊരു ബീഡി കമ്പനിക്ക് ബോംബെറിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് ഒരു ആർ എസ്സുകാരൻ ചാലിൽ വീണ് അവിടെ തന്നെ രക്തം വാർന്ന് മരിക്കുന്ന അവസ്ഥ ഉണ്ടായത്. അതന്വേഷിച്ച് വന്ന പോലീസുകാർ അതിൻ്റെ വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം കണ്ണൂർ ജില്ലക്കാരനല്ല എന്ന് മനസ്സിലായത്. കോഴിക്കോട് ജില്ലയിലെ അത്തോളിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. അവിടെ നിന്ന് ആർ എസ് എസിൻ്റെ യൂണിഫോമോടുകൂടി ഇവിടെ കണ്ണൂർ ജില്ലയിലെ കണ്ണൂരിലെ തലശ്ശേരിയെ ആക്രമിക്കാൻ വന്നപ്പോഴാണ് മരിച്ചുപോയത്. എത്ര ക്രൂരമായ സംഭവങ്ങളായിരുന്നു. നിരവധി ബീഡി കമ്പനികളിൽ ബോംബെറിഞ്ഞു, നിരവധി സഖാക്കൾക്ക് പരിക്ക് പറ്റി. തടത്തിൽ ബാലൻ ഉൾപ്പെടെയുള്ള രണ്ട് സഖാക്കൾ മരിച്ചു. ഇതെല്ലാം നേരിടുന്നതിന് പാർട്ടിയെ പ്രാപ്തമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ആ മേഖലയിലെ നേതൃ നേതൃത്വം എന്ന് പറയുന്നത് സഖാവ് കോടിയേരിയായിരുന്നു എന്ന് നമുക്കറിയാം.